നമസ്കാരം. ആര്യയ്ക്ക് സർട്ടിഫിക്കറ്റ് ഓഫ് എക്സലൻസ് അവാർഡ്. പിന്നാലെ കോൺഗ്രസ് ബി ജെ പി സൈബർ വെട്ടുക്കിളികളുടെ വ്യാജ പ്രചരണം. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. തിരുവനന്തപുരം നഗരസഭ നടപ്പിലാക്കിയ സുസ്ഥിര വികസന പ്രവർത്തനങ്ങൾക്ക് യു കെ പാർലമെന്റിൽ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ് സംഘടിപ്പിച്ച ചടങ്ങിൽ Certificate of Excellence Award Mayor Arya Rajendran ഏറ്റുവാങ്ങി. പുരസ്കാരം ഏറ്റുവാങ്ങിയ സന്തോഷം ചിത്രങ്ങളോടൊപ്പം മേയർ ഫേസ്ബുക്കിൽ പങ്കുവെക്കുകയും ചെയ്തു. ശേഷം എഴുതിയത് ഇങ്ങനെയാണ്: പ്രിയമുള്ളവരെ, നഗരസഭാ മേയറായി രണ്ടായിരത്തി ഇരുപത് മുതൽ ചുമതലയേൽക്കുമ്പോൾ നിരവധി ഉത്തരവാദിത്തങ്ങളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ജനങ്ങളും എന്നിൽ അർപ്പിച്ചിരുന്നതെന്ന് നല്ല ബോധ്യം എനിക്കുണ്ടായിരുന്നു. വികസന ജനക്ഷേമ പ്രവർത്തനങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിച്ച് ജനങ്ങളോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നതിന് പൂർണ്ണമായ ശ്രദ്ധ ഞാൻ നൽകിയിട്ടുണ്ട്. കാലാവസ്ഥ വ്യതിയാനവും അതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന പ്രകൃതിക്ഷോഭങ്ങളും അതിവേഗ നഗരവൽക്കരണവും ഒക്കെ ഒരു യുവ ജനപ്രതിനിധി എന്ന നിലയിൽ ഏറ്റവും ഗൗരവമായി തന്നെ കണ്ടുകൊണ്ട് ആ, ഏറ്റെടുക്കുന്ന ഓരോ പ്രവർത്തനങ്ങളും സുസ്ഥിര വികസന മാതൃകയിൽ ഉള്ളതാകണമെന്ന് ആ, ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നഗരസഭയുടെ പ്രവർത്തനങ്ങളിൽ നമ്മുടെ നല്ല നാളെകൾ ലക്ഷ്യം വെച്ചുകൊണ്ട് നിരവധി പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ആയതിന് അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങളും നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് മറ്റൊരു വലിയ സന്തോഷം നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കുകയാണ്. തിരുവനന്തപുരം നഗരസഭയിൽ നടപ്പിലാക്കിയ സുസ്ഥിര വികസന പ്രവർത്തനങ്ങൾക്ക് ഇന്ന് യു കെ പാർലമെന്റിൽ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ് സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ സർട്ടിഫിക്കറ്റ്സ് ഓഫ് എക്സലൻസ് നഗരസഭ മേയർ എന്ന നിലയിൽ ഞാൻ ഏറ്റുവാങ്ങുകയാണ്. എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ പ്രതിസന്ധികളിലും തളരാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് എന്നെ പ്രാപ്തമാക്കിയ എന്റെ പ്രസ്ഥാനത്തിനും എന്നെ ചേർത്ത് നിർത്തിയ ജനങ്ങൾക്കും ഞാൻ ഈ പുരസ്കാരം സമർപ്പിക്കുന്നു എന്നാണ് ആര്യ രാജേന്ദ്രൻ ഫേസ്ബുക്കിൽ എഴുതിയത്. പിന്നാലെ ആര്യ രാജേന്ദ്രന് അഭിനന്ദന പ്രവാഹങ്ങളുടെ കുത്തൊഴുക്കായിരുന്നു. ഇതാവണം, ഇങ്ങനെയാകണം ജനപ്രതിനിധി എന്ന് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് പോസ്റ്റുകൾ. പിന്നാലെ വ്യാജ പ്രചരണങ്ങളുമായി കോൺഗ്രസ് ബി ജെ പി സൈബർ വെട്ടിക്കിളികൾ രംഗത്തേക്ക് ഇറങ്ങി. പണം കൊടുത്ത് സംഘടിപ്പിച്ചെടുത്ത അവാർഡ് ആണെന്ന് പറഞ്ഞായിരുന്നു വ്യാജ പ്രചരണത്തിലേറെയും. സ്വന്തം നാടിന് കിട്ടുന്ന ബഹുമതികളെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഇകഴ്ത്തി കാണിക്കുന്ന മനോഭാവത്തിനെതിരെ കേരള ജനം വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി രംഗത്തേക്ക് വന്നു. അത് ഉയർന്നതോടുകൂടി തന്നെ വീണ്ടും ആര്യ ഹീറോ ആയി. വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ നിന്ന് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ലഭിച്ച ക്ഷണക്കത്തിന്റെ അടിസ്ഥാനത്തിൽ മേയറുടെ സന്ദർശനത്തിന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഔദ്യോഗിക അനുമതി നൽകിയിരുന്നു. പുത്തിരിക്കണ്ടത്ത് ആറായിരത്തിലധികം കുട്ടികളെ ഉൾപ്പെടുത്തി സീഡ് ബോൾ ക്യാമ്പയിനാണ് അംഗീകാരത്തിന് അർഹമായത്. രണ്ടായിരത്തി ഇരുപതിൽ ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന റെക്കോർഡും ആര്യ രാജേന്ദ്രൻ സ്വന്തമാക്കിയിരുന്നു. ടൈംസ് ബിസിനസ് അവാർഡ്സിൽ Outstanding Performance in Energy Efficiency പുരസ്കാരവും നേടിയ ആ, വ്യക്തിയാണ് മേയർ ആര്യ രാജേന്ദ്രൻ എന്നുള്ള കാര്യം കൂടി ചേർത്ത് വെക്കുന്നു.
തിരുവനന്തപുരം നഗരത്തിൽ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ക്രിയാത്മകവും ഭാവനാപൂർണവുമായ ഊർജ സംരക്ഷണ പദ്ധതികൾ പരിഗണിച്ചാണ് the times group രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാരത്തിന് മേയറെ തിരഞ്ഞെടുത്തത്. കേരളത്തിനാകെ അഭിമാനകരമായ നേട്ടമായിരുന്നു ഇത്. ആര്യ രാജേന്ദ്രൻ ബംഗളൂരുവിൽ നടന്ന ചടങ്ങിൽ പുരസ്കാരം ഏറ്റുവാങ്ങുകയും ചെയ്തിരുന്നു. യു എൻ ഹാബിറ്റാറ്റിന്റെ സുസ്ഥിര വികസന നഗരത്തിനുള്ള ഷാങ്ഹായ് പുരസ്കാരവും തിരുവനന്തപുരം കോർപ്പറേഷന് ലഭിച്ചിട്ടുണ്ട്. ലോകത്തിലെ മികച്ച അഞ്ച് നഗരത്തിന് യു എൻ ഹാബിറ്റാറ്റ് ഷാങ്ഹായ് മുനിസിപ്പാലിറ്റിയുമായി ചേർന്ന് നൽകുന്ന പുരസ്കാരമായിരുന്നു അത്. കോർപ്പറേഷൻ മികച്ച സേവനങ്ങളിലൂടെ സ്വന്തമാക്കിയത് എന്നുള്ള കാര്യം ആരും മറന്നു പോകരുത്. ഇന്ത്യയിൽ ഇത്തരം ഒരു പുരസ്കാരം നേടുന്ന ആദ്യ നഗരമാണ് ആര്യ രാജേന്ദ്രൻ മേയറായിട്ടിരിക്കുന്ന തിരുവനന്തപുരം എന്നുള്ള കാര്യം കൂടി ഓർക്കണം. സ്ട്രീറ്റ് ലൈറ്റുകൾ പൂർണ്ണമായി എൽ ഇ ഡി ആക്കി മാറ്റിയ നഗരം, നാൽപ്പത് ശതമാനത്തോളം വൈദ്യുതി ലാഭിക്കാനുള്ള പദ്ധതി നടപ്പിലാക്കി. നഗരത്തിലെ മുഴുവൻ സർക്കാർ ഓഫീസുകളിലും അങ്കനവാടികളിലും ഇതിനോടകം തന്നെ സോളാർ റൂഫിംഗ് നഗരസഭ സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി നമ്മൾ മറന്നു പോകരുത്. ഇതിന്റെ തുടർച്ചയായി ലൈഫ് പദ്ധതിയിൽ അനുവദിച്ച അഞ്ഞൂറ് വീടുകളിലും സോളാർ റൂഫിംഗ് സൗജന്യമായി ഒരുക്കി. നഗരസഭയുടെ ഇടപെടലിലൂടെ ഇതിനകം മുന്നൂറ് മെഗാവാട്ടിലധികം വൈദ്യുതി നഗരത്തിൽ നിന്ന് സോളാർ വഴി ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞു. ഈ നേട്ടങ്ങളുടെ ഭാഗമായി സോളാർ സിറ്റിയായി സംസ്ഥാന സർക്കാർ തിരുവനന്തപുരത്തെ പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടായി. പ്രകൃതിക്കിണങ്ങിയ വികസനം ഉറപ്പാക്കാൻ നൂറ്റി പതിനഞ്ച് വൈദ്യുതി ബസ്സുകൾ സിറ്റി സർവീസിനായി കോർപ്പറേഷൻ വാങ്ങി കെ എസ് ആർ ടി സിക്ക് കൈമാറി. നഗരത്തിലെ വിനോദസഞ്ചാര മേഖലയ്ക്കായി രണ്ട് ഇലക്ട്രിക് ഡബിൾ ഡെക്കർ ബസ്സുകളും സർവീസ് നടത്തുന്നുണ്ട്. ഇതിനു പുറമെ നൂറ് വൈദ്യുതി ഓട്ടോകൾ, മുപ്പത്തിയഞ്ച് വൈദ്യുതി സ്കൂട്ടറുകൾ തുടങ്ങിയവയും കോർപ്പറേഷൻ ലഭ്യമാക്കിയിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തിന് അനുസരിച്ചുള്ള നിർമ്മാണ രീതികളിലേക്ക് മാറാനുള്ള ശ്രമങ്ങൾ, നഗരത്തിലെ ഗ്രീൻ കവർ വർദ്ധിപ്പിക്കാനുള്ള ഇടപെടൽ, മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കാണാനുള്ള നടപടികൾ എന്നിവയെല്ലാം ഇതിനോടകം തന്നെ എടുത്തു പറയേണ്ട നേട്ടങ്ങളായി തന്നെയുണ്ട്. അതിവേഗം നഗരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിന് പുതിയ കാലത്തെ വെല്ലുവിളികളെ അതിജീവിക്കാൻ സമഗ്രമായ കാഴ്ചപ്പാടുകളും പദ്ധതികളും അനിവാര്യമാണ്. പരിസ്ഥിതിയോട് ഇണങ്ങിയ വികസന പദ്ധതികൾ ആസൂത്രണം ചെയ്ത് അത്തരമൊരു സാധ്യതയാണ് തിരുവനന്തപുരം നഗരസഭ കേരളത്തിലെ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സമ്മാനിക്കുന്നത്. ഈ പ്രവർത്തനങ്ങൾക്കാകെ നേതൃത്വം നൽകുന്ന മേയർ ആര്യ രാജേന്ദ്രനും ഭരണസമിതിക്കുമെതിരെ ആക്രമണം നടന്നില്ലെങ്കിലേ, വ്യാജ പ്രചരണങ്ങൾ നടന്നി നടന്നില്ലെങ്കിലേ അതിശയമുള്ളൂ. ഇങ്ങനെ എല്ലാ കാര്യത്തിലും മാതൃക കാണിക്കുന്ന ഒരു നഗരസഭയാണ് തിരുവനന്തപുരം നഗരസഭ. ഇതിനെതിരെയാണ് വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നത്. ആര്യ രാജേന്ദ്രൻ മേയറായി വരുമ്പോൾ ഒരു കുഞ്ഞു കുട്ടി, ഒരു കുഞ്ഞു പെൺകുട്ടി എന്നൊക്കെ പറഞ്ഞാണ് ആര്യയെ കളിയാക്കിയിരുന്നത്. ഈ പെൺകുട്ടിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല, ഈ പെൺകുട്ടിക്ക് നഗരസഭയിൽ ഒരു ഇല പോലും എടുത്ത് അപ്പുറത്തേക്ക് ഇടാനുള്ള പ്രാപ്തിയില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നാൽ ഇന്ന് അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ തിരുവനന്തപുരം നഗരസഭയെ തേടിയെത്തുന്നു. തിരുവനന്തപുരം നഗരസഭ കേരളത്തിലെ ഒരു മികച്ച നഗരസഭയായി മാറുന്ന കാഴ്ച, മേയർ ആര്യ രാജേന്ദ്രനെ എല്ലാവരും പുകഴ്ത്തി പാടുന്ന പല രീതിയിലുള്ള കാഴ്ചകൾ നമ്മൾ കാണുന്നു.
നഗരസഭ ചെറുതായൊന്നുമല്ല വികസിപ്പിച്ചത്. നഗരസഭയിലെ വികസനങ്ങൾ ചെറുതായിട്ടുള്ള വികസനങ്ങൾ മാത്രമല്ല, വലിയൊരു വികസന മോഡൽ തന്നെയാണ് എൽ ഡി എഫ് സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള thiruvananthapuram നഗരസഭ കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇത്തരത്തിലുള്ള അവാർഡുകൾ കിട്ടുമ്പോൾ അത് കോൺഗ്രസിനും ബി ജെ പിക്കും ഒരുപോലെ ദോഷം ചെയ്യും. കോൺഗ്രസും ബി ജെ പിയും thiruvananthapuram നഗരസഭ പിടിക്കാൻ വേണ്ടിയുള്ള ഓട്ടത്തിലാണ്. അതിനുവേണ്ടി നിരവധി വ്യാജ പ്രചരണങ്ങൾ നടത്തി അമ്പെ പരാജയമായി മാറുന്ന കാഴ്ചയൊക്കെ നമ്മൾ ആ നഗരസഭയിൽ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ പുതിയ കുപ്രചരണവുമായി രംഗത്തേക്ക് വരുന്നു. അവിടെ എൽ ഡി എഫ് ഭരിക്കുന്ന നഗരസഭയെ തകർത്തെറിയാൻ ഇവർക്ക് കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എൽ ഡി എഫ് ഭരിക്കുന്ന ഈ നഗരസഭ ഇനിയും തുടർഭരണം നടത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മാത്രമല്ല, ഇതാദ്യമായിട്ടൊന്നുമല്ല ആര്യ രാജേന്ദ്രനെതിരെ നിരവധി വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നത്. വലതുപക്ഷ മാധ്യമങ്ങളടക്കം ആര്യ രാജേന്ദ്രനെ നിരവധി തവണ വേട്ടയാടിയിട്ടുണ്ട്. എന്താണ് അതിനു പിന്നിലെ രാഷ്ട്രീയം? ഇനി എങ്ങാനും ആര്യ രാജേന്ദ്രൻ ഒരു എം എൽ എ ആയി മാറിയാലോ? അത് തന്നെയാണ് അവരെ ഭയപ്പെടുന്നത്. എല്ലാ രീതിയിലുള്ള ഒരു എം എൽ എ ആകാനുള്ള എല്ലാ ക്വാളിറ്റിയും ആര്യ രാജേന്ദ്രനുണ്ട്. അതുകൊണ്ട് തന്നെ ആര്യ രാജേന്ദ്രനെ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വല്ലതും മത്സരിപ്പിച്ചാൽ ആര്യ ജയിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അത് ഇവർക്ക് സഹിക്കാൻ കഴിയില്ല. വി കെ പ്രശാന്ത് ആ നഗരസഭയിലെ മേയറായിരുന്നു. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ V K Prashanth M L A ആയി ജയിച്ചു പോകുന്ന സാഹചര്യമുണ്ടായി. ഇന്ന് കേരളത്തിലൊരു മികച്ച എം എൽ എ തന്നെയാണ് V K Prashanth. M L A ആയ സമയത്ത് തന്നെ നൂറ്റി നാൽപ്പത് എം എൽ എമാരിൽ ഏറ്റവും മികച്ച എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് വി കെ പ്രശാന്ത്. അതുപോലെ ആര്യ രാജേന്ദ്രനും ഒരു മികച്ച ഒരു എം എൽ എ ആയി മാറിയാലോ എന്ന ഭയം ഇവരെല്ലാം വേട്ടയാടുന്നുണ്ട്. അതുകൊണ്ട് നിരവധി ആക്രമണങ്ങളാണ് ഈ മിടുക്കി മേയറായ ശേഷം നേരിടേണ്ടി വന്നിട്ടുള്ളത്. നിരവധി വ്യാജ പ്രചരണങ്ങൾ, മാനസികമായൊക്കെ വലിയ തോതിൽ തകർക്കുന്നതിന് വേണ്ടിയുള്ള ആസൂത്രിതമായിട്ടുള്ള പല നീക്കങ്ങൾ, വ്യാജ വാർത്തകളുടെ വലിയ ഒരു ഒരു തോതിലുള്ള ആക്രമണങ്ങൾ, ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. മാധ്യമ വേട്ടയാടലുകൾക്ക് വേണ്ടി ആര്യ രാജേന്ദ്രനെ മാധ്യമങ്ങൾ ഉപയോഗപ്പെടുത്തിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും ഇതിനെയൊക്കെ അതിജീവിച്ച് ആ മിടുക്കിയായ ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന മേയർ ഒരു മികച്ച ഭരണം തന്നെയാണ് ആ നഗരസഭയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്, നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാതെ വയ്യ. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ തകർത്തെറിയാൻ വേണ്ടി, ആ നഗരസഭയുടെ ഭരണം പിടിച്ചടക്കാൻ വേണ്ടി ബി ജെ പിയും കോൺഗ്രസും കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാട്ടിക്കൂട്ടലുകൾ ജനം കാണുന്നുണ്ട്. ആ കാട്ടിക്കൂട്ടലുകൾക്ക് അവർ അതിശക്തമായ മറുപടി ഈ തെരഞ്ഞെടുപ്പിലൂടെ തന്നെ തരുമെന്ന കാര്യത്തിൽ തർക്കമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.